അത് ഞാനാ ചോദിക്കാനുള്ള നീ എന്താ ഇവിടെ ഇത് പ്രകാശ് ചേട്ടന്റെ വീടല്ലേ അതെ പ്രകാശ് ചേട്ടന്റെ ഭാര്യ ആയിരിക്കും അല്ലേ അതേന്ന് ചേച്ചി എനിക്ക് പറഞ്ഞേക്കാം ഇനി മയങ്ങി വീണ വെള്ളം തളിക്കാൻ ഞാൻ നിക്കൂല ബക്കറ്റിലെ വെള്ളത്തിൽ ഞാൻ മുക്കും പറ വേണ്ട എന്താ പറയാ വന്ന അതറിഞ്ഞാ ചേച്ചി ചേട്ടും ായ ഇത്ര വാശി പാടില്ല എവിടെ നിൽക്കണം അതെ ഇവിടെ ഞാനും ഒന്ന് കെട്ടിയതാ അടിപൊളി കൺഗ്രാറ്റുലേഷൻസ് അതേ പുള്ളിയെ തന്നെയാണ് ഞാൻ കെട്ടിയത് ആണോ പക്ഷെ നിന്റെ ഈ നടകഈ വീട്ടിൽ നടക്കൂല അങ്ങോട്ട് ഇഷ്ടമാതിരി വീടുണ്ട് അവിടെ ചെന്ന് പറഞ്ഞേ ഓരോ വീട്ടിൽ അഭിഹിതം എന്തോ ഒരു നിലവിളിയാണോ നോക്കണേ ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി നീ എവിടുന്നാ വന്നേന്നു എന്തിനാ ഇക്കാര്യം പറഞ്ഞേന്നു സോറി ചേച്ചി വെറും നട്ട അത് പിന്നെ ഞാൻ പറഞ്ഞു ബ്ലായോ ഓ രാവിലെ ഒന്നും കഴിച്ചില്ല അങ്ങോട്ട് വീട് മാത്രം അല്ല ഉണ്ട് കേട്ടോ മനസ്സിലായില്ലേ ഇവിടെ പച്ചമാങ്ങ പച്ചമാങ്ങിട്ടു ഇവിടെ പച്ചമാങ്ങ ഇല്ല പച്ചമാങ്ങൾ പച്ച മാങ്ങിക്കോ ആ നാവൊന്നും നിട്ടാമോ എന്തിനാ വെറുതെ അവിടെ വരെ പോണ്ടല്ലോ നമുക്ക് ഇവിടെ വെച്ചോ ചേച്ചി ഇതിലേ പ്രകാശീട്ടൻ വന്ന കറി വെച്ച് തരാം മിണ്ടിപ്പോരുത് മര്യാദക്ക് ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നിന്നു ഞാൻ പ്രകാശേട്ടന്റെ ഭാര്യ ഇത് പ്രകാശ് ഏട്ടന്റെ കുട്ടി ഇത് പ്രകാശേട്ടന്റെ വീട് പെണ്ണുകേറിയോർന്നല്ലോ ഇനി കൂടുതൽ കണ്ടിട്ടില്ല എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല വിശ്വസിക്കും എന്റെ വെയിലുണ്ട് സർട്ടിഫിക്കറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കാനെ എനിക്ക് മയനെ അറിയാത്ത എന്റെ ചേട്ടൻ എങ്ങനെ ില്ല ഇന്നലെ അടിച്ച കാറ്റത്ത് പറന്ന് ഇന്ന് ഒരു കാറ്റടിച്ച തിരിച്ചു വന്നോ ചേച്ചി ആ നന്നായി എന്നിട്ട് വേണം അങ്ങേര് തന്നെ ചൂണ്ടയിട്ട് മഞ്ഞക്കൂലി കിട്ടിന്ന് പറഞ്ഞിട്ട് ഇഷ്ട ഒരു കാര്യം ഇനി ചേച്ചി ഇത് ഇത് വിശ്വസിച്ചില്ലെങ്കിൽ പൊളിയും വന്ന് അതെ നമ്മുടെ അതാ പറഞ്ഞത് മറുകില്ല പക്ഷെ കാലില് കാലില് മുട്ടില് മുട്ട് പിന്നെ തലേലാണോ തള്ളേ പറയട്ടെ പ്രകാശ് ഏട്ടൻ ഇഷ്ടപ്പെട്ട കറി മാങ്ങാച്ച ും പറയണ്ട ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലായി എന്നാലും ഞാൻ പോല തിരികൊണ്ടിരുന്ന ചെറുപ്പ തേങ്ങ ഇരിക്കുന്നു പറഞ്ഞ ഒച്ച നാക്ക ആ തേങ്ങരിക്ക ും കാണു അല്ലോ ഞാനീ ഓൺലൈനിൽ പച്ച കത്തിച്ചു കിടന്ന ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ എന്റെ ദുഷ്ടോ എന്നാലും പണി കഴിഞ്ഞു വരുന്നതാ പറഞ്ഞു നോക്കി ഞാൻ േ ആ കുടുംബിട്ടോ അതിൽ മനസ്സിലായി ഒടുവിന് ഈ ക്യാമറ കാണിച്ച് വിളിച്ചോണ്ട് പോകാനല്ലേ അത് ചാനലിന്റെ വണ്ടി അത് ചാനലിന്റെ ക്യാമറ ഞാൻ ചാനലിൽ പ്രാങ്ക് ചെയ്യുന്ന പ്രിയം വധ ചേച്ചി ഭയങ്കര മാവേലിക്കിനെ താമസിക്കുന്ന ഷാച്ചേട്ടന്റെ മനസ്സിലാവില്ലേ മക്കളെ താമസിക്കുന്ന കാര്യം എന്റെ സ്വന്തം ഭർത്താവ് Can <laughs> please? <laughs> <laughs>